കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം നാല് മുതലുള്ള വചനങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഒരു കള്ളൻ രാത്രിയിൽ വീട്ടിൽ കയറി മോഷ്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പകൽ ചെയ്യുമ്പോൾ ഉണ്ടാകാൻ പാടില്ലാത്ത പ്രശ്നങ്ങളും സംബന്ധിച്ച നിയമങ്ങളെക്കുറിച്ചായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വളരെ പ്രസക്തമായ തുടർന്നുള്ള നിയമങ്ങളെക്കുറിച്ചാണ്. എല്ലാവരും തയ്യാറാണല്ലോ അല്ലേ? നാലാമത്തെ വചനം, മോഷണ വസ്തുവായ കാളയെയോ കഴുതയെയോ ആടിനെയോ ജീവനോടെ അവൻ്റെ കൈവശം കണ്ടുപിടിച്ചാൽ അവൻ ഇരട്ടി പകരം കൊടുക്കണം. ഒരു കാളയ്ക്ക് അഞ്ച് കാളയെയും ഒരാടിന് നാലാടിനെയും പകരം കൊടുക്കണം എന്നതായിരുന്നു നിയമം. എന്നാൽ ഇവിടെ ഇരട്ടി പകരം കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. എന്തായിരിക്കും കാര്യം? ഒന്നുകിൽ അവൻ അത് കുറ്റബോധത്താൽ തിരികെ കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നതായി കണക്കാക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവൻ മോഷ്ടിക്കുന്ന പ്രവൃത്തിയിൽ പ്രാഗൽഭ്യമുള്ളവനല്ല, പിന്നെയോ നിവർത്തികേടിനാൽ ചെയ്തു പോവുകയും പിന്നീട് അത് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണ് അവൻ ആ മൃഗത്തെ കൊല്ലുകയോ വിൽക്കുകയോ ചെയ്യാതിരുന്നത്. അങ്ങനെയാണെങ്കിൽ ശിക്ഷ കൂടുതൽ മൃദുവായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇപ്പോൾ അത് വ്യക്തമായി കാണുമല്ലോ. അഞ്ചാമത്തെ വചനം, ഒരുത്തൻ വയലിലോ മുന്തിരിത്തോട്ടത്തിലോ തീറ്റയ്ക്കായി തൻ്റെ കന്നുകാലികളെ അഴിച്ചുവിട്ട് അത് മറ്റൊരുത്തൻ്റെ വയലിൽ മേയുകയാകട്ടെ ചെയ്താൽ അവൻ തൻ്റെ വയലിലുള്ളതിൽ ഉത്തമമായതും തൻ്റെ മുന്തിരിത്തോട്ടത്തിലുള്ളതിൽ ഉത്തമമായതും പകരം കൊടുക്കണം. അയൽക്കാരൻ്റെ കൃഷിയിടം തൻ്റെ മൃഗങ്ങളുടെ മേച്ചിൽപ്പുറമാക്കി മാറ്റാതിരിക്കാനാണ് ഈ നിയമം കൊണ്ടുവന്നത്. മൃഗങ്ങൾ അയൽക്കാരൻ്റെ കൃഷിയിടത്തിൽ കയറി അവന് നഷ്ടമുണ്ടായാൽ മൃഗത്തിൻ്റെ ഉടമ ആ നഷ്ടം കണക്ക് കൂട്ടി അയൽക്കാരന് തൻ്റെ കൃഷിയിൽ നിന്നും ഭൂമി ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഏറ്റവും മികച്ചത് അയൽക്കാരന് കൊടുക്കണം. നല്ല നിയമം അല്ലേ? നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആറ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, തീ വീണ് കാട് കത്തിയിട്ട് കാ കറ്റക്കൂട്ടമോ വിളവോ നിലമോ വെന്തുപോയെങ്കിൽ തീ കത്തിച്ചവൻ പകരം കൊടുക്കണം. ഒരുത്തൻ കൂട്ടുകാരൻ്റെ പറ്റിൽ പണമോ വല്ല സാധനമോ സൂക്ഷിപ്പാൻ ഏൽപ്പിച്ചിരിക്കെ അത് അവൻ്റെ വീട്ടിൽ നിന്ന് കളവ് പോയാൽ കള്ളനെ പിടികിട്ടിയെന്ന് വരികിൽ അവൻ ഇരട്ടി പകരം കൊടുക്കണം. കള്ളനെ പിടികിട്ടാതിരുന്നാൽ ആ വീട്ടുകാരൻ കൂട്ടുകാരൻ്റെ വസ്തുവിന്മേൽ കൈവച്ചിട്ടുണ്ടോ എന്നറിവാൻ അവനെ ദൈവസന്നിധിയിൽ കൊണ്ടുപോകണം. കാണാതെ പോയ കാള, കഴുത, ആട്, വസ്ത്രം മുതലായ യാതൊന്നിനെയും സംബന്ധിച്ച് ഇത് എനിക്കുള്ളത് എന്ന് ഒരുവൻ പറഞ്ഞ് കുറ്റം ചുമത്തിയാൽ ഇരു കൂട്ടരുടെയും കാര്യം ദൈവസന്നിധിയിൽ കൊണ്ടുവരണം. കുറ്റക്കാരനെന്ന് ദൈവം വിധിക്കുന്നവൻ കൂട്ടുകാരന് ഇരട്ടി പകരം കൊടുക്കണം. ഒരുത്തൻ കൂട്ടുകാരൻ്റെ പക്കൽ കഴുത, കാള, ആട് എന്നിങ്ങനെ ഒരു മൃഗത്തെ സൂക്ഷിപ്പാൻ ഏൽപ്പിച്ചിരിക്കെ അത് ചത്തുപോവുകയോ അതിന് വല്ല കേട് തട്ടുകയോ കളവ് പോവുകയോ ചെയ്താൽ കൂട്ടുകാരൻ്റെ വസ്തുവിന്മേൽ അവൻ കൈവച്ചിട്ടില്ല എന്ന് യഹോവയെക്കൊണ്ട് സത്യം ചെയ്യിക്കണം. രണ്ടു പേർക്കും അത് സമ്മതമായിരിക്കണം. ഉടമസ്ഥൻ അത് സമ്മതിക്കണം. അങ്ങനെയാണെങ്കിൽ മറ്റവൻ പകരം കൊടുക്കേണ്ട. എന്നാൽ അത് അവൻ്റെ പക്കൽ നിന്ന് കളവ് പോയി എങ്കിൽ അവൻ അതിൻ്റെ ഉടമസ്ഥന് പകരം കൊടുക്കണം. അത് മറ്റു മൃഗങ്ങളാൽ കടിച്ചു കീറിപ്പോയി എങ്കിൽ അവൻ അതിന് സാക്ഷ്യം കൊണ്ടുവരണം. കടിച്ചു കീറിപ്പോയതിന് അവൻ പകരം കൊടുക്കണ്ട. കൂട്ടുകാരനോട് വായ്പ വാങ്ങിയിട്ട് ഉടമസ്ഥൻ അരികെ ഇല്ലാതിരിക്കെ വല്ല കേട് ഭവിക്കുകയോ ചത്തുപോവുകയോ ചെയ്താൽ അവൻ പകരം കൊടുക്കണം. ഉടമസ്ഥൻ അരികെ ഉണ്ടായിരുന്നാൽ അവൻ പകരം കൊടുക്കേണ്ട. അത് കൂലിക്ക് വാങ്ങിയതെങ്കിൽ അതിന് കൂലിയുണ്ട്. തുടർന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വിശ്വാസികളെ സംബന്ധിച്ച നിയമങ്ങളാണ്. വിവാഹത്തിന് നിയമിക്കപ്പെട്ട ഒരു കന്യകയെ ഒരുത്തൻ വശീകരിച്ച് അവളോടുകൂടെ ശയിച്ചാൽ അവൻ സ്ത്രീധനം കൊടുത്ത് അവളെ വിവാഹം കഴിക്കണം. അവളെ അവന് കൊടുപ്പാൻ അവളുടെ അപ്പന് അശേഷം മനസ്സില്ലെങ്കിൽ അവൻ കന്യകമാരുടെ സ്ത്രീധനത്തിനൊത്തവണ്ണം പണം കൊടുക്കണം. ഇനി മന്ത്രവാദത്തിനെതിരെയുള്ള നിയമമാണ് നമ്മൾ കാണുന്നത്. ക്ഷുദ്രക്കാരത്തിയെ നീ ജീവനോടെ വെക്കരുത്. കാരണം മന്ത്രവാദികൾ ദൈവദൂഷണക്കാരാണ്. അവരിൽ വസിക്കുന്നത് ദുരാത്മാവാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒമ്പതിൻ്റെ അൻപത്തി അഞ്ചിൽ കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താണെന്ന് ഓർക്കുന്നോ? അതെ, നിങ്ങളിൽ ചിലർ അത് ഓർക്കുന്നു. നിങ്ങൾ ഏത് ആത്മാവിന് അധീനർ എന്ന് നിങ്ങൾ അറിയുന്നില്ല. കർത്താവ് തൻ്റെ ശിഷ്യന്മാരായ യാക്കോബിനെയും യോഹന്നാനെയും ശാസിക്കുന്നതാണ് കാണുന്നത്. പ്രകൃതി വിരുദ്ധപരമായ പ്രകൃതി വിരുദ്ധ കുറ്റകൃത്യങ്ങൾക്കെതിരായ നിയമമാണ് ഇനി നമ്മൾ കാണുന്നത്. മൃഗത്തോടു കൂടെ ശയിക്കുന്ന ഏവനും മരണശിക്ഷ അനുഭവിക്കണം. ഇവിടെ പറയുന്ന ഈ മ്ലേച്ഛത ഈജിപ്തിൽ നിലനിന്നിരുന്നതായും ഈജിപ്ഷ്യൻ മതത്തിൻ്റെ ഭാഗമായിരുന്നുവെന്നും പറയപ്പെടുന്നു. വെറുപ്പുളവാക്കുന്നതും മ്ലേച്ഛവുമായ മനുഷ്യ പ്രകൃതത്തിന് അപമാനകരവുമായ ഒരു പ്രവൃത്തിയാണിത്. അതൊരിക്കലും അംഗീകരിച്ചുകൂടാ. യഹോവയ്ക്ക് മാത്രമല്ലാതെ വേറെ ദൈവങ്ങൾക്ക് യാഗം കഴിക്കുന്നവനെ നിർമൂലമാക്കണം. ആവർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനോ സ്വപ്നക്കാരനോ എഴുന്നേറ്റ് നീ അറിഞ്ഞിട്ടില്ലാത്ത അന്യദൈവങ്ങളെ നാം ചെന്ന് സേവിക്കുക എന്ന് പറഞ്ഞും കൊണ്ട് ഒരടയാളമോ അത്ഭുതമോ മുന്നറിയിക്കുകയും അവൻ പറഞ്ഞ അടയാളമോ അത്ഭുതമോ സംഭവിക്കുകയും ചെയ്താൽ ആ പ്രവാചകൻ്റെയോ സ്വപ്നക്കാരൻ്റെയോ വാക്ക് നീ കേട്ടനുസരിക്കരുത്. നിങ്ങളുടെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ സ്നേഹിക്കുന്നുവോ എന്നറിയേണ്ടതിന് നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ പരീക്ഷിക്കുകയാകുന്നു. നിങ്ങളുടെ ദൈവമായ യഹോവയെ നിങ്ങൾ അനുസരിച്ച് ഭയപ്പെടുകയും അവൻ്റെ കൽപ്പന പ്രമാണിച്ച് അവൻ്റെ വാക്ക് കേൾക്കുകയും അവനെ സേവിച്ച് അവനോട് ചേർന്നിരിക്കുകയും വേണം. ആവർത്തന പുസ്തകം പതിമൂന്നിൻ്റെ രണ്ട് മുതൽ അഞ്ച് വരെയാണ് ഞാൻ വായിച്ചത്. ദൈവം പറയുന്നത് ദുരാത്മാക്കൾക്ക് ചില കാര്യങ്ങൾ സാധ്യമായി തീരും എന്നാണ്. അതിന് കാരണം മനുഷ്യർ ദൈവത്തെ ഉപേക്ഷിച്ച് അവരെ ആരാധിക്കേണ്ടതിന് വേണ്ടിയാണ്. പരദേശികളെയും വിധവകളെയും കുറിച്ചുള്ള നിയമങ്ങളാണ് ഇനി നമ്മൾ കാണുന്നത്. പരദേശിയെ പീഡിപ്പിക്കരുത്, ഉപദ്രവിക്കുകയും അരുത്. നിങ്ങൾ മിസ്രയീം ദേശത്ത് പരദേശികളായിരുന്നുവല്ലോ. വിധവയെയും അനാഥനെയും നിങ്ങൾ ക്ലേശിപ്പിക്കരുത്. അവരെ വല്ല പ്രകാരത്തിലും ക്ലേശിപ്പിക്കുകയും അവർ എന്നോട് നിലവിളിക്കുകയും ചെയ്താൽ ഞാൻ അവരുടെ നിലവിളി കേൾക്കും. എൻ്റെ കോപവും ജ്വലിക്കും. ഞാൻ വാൾ കൊണ്ട് നിങ്ങളെ കൊല്ലും. നിങ്ങളുടെ സ്ത്രീകൾ വിധവമാരും നിങ്ങളുടെ പൈതങ്ങൾ അനാഥരുമായി തീരും.
തുടർന്ന് വായ്പകളെയും പണയത്തെയും സംബന്ധിച്ചുള്ള നിയമമാണ് ദൈവം പറയുന്നത്. എൻ്റെ ജനത്തിൻ്റെ അടുക്കലുള്ള ഒരു ദരിദ്രനും പണം വായ്പ കൊടുത്താൽ പുലിക്കടക്കാരനെ പോലെ ഇരിക്കരുത്. അവനോട് പലിശ വാങ്ങുകയും അരുത്. നീ കൂട്ടുകാരൻ്റെ വസ്ത്രം പണയം വാങ്ങിയാൽ സൂര്യൻ അസ്തമിക്കും മുമ്പേ മടക്കി കൊടുക്കണം. അതുമാത്രമല്ലോ അവൻ്റെ പുതപ്പ്, അതുമാത്രമല്ലോ അവൻ്റെ ശരീരം മൂടുന്ന വസ്ത്രം. അവൻ പിന്നെ എന്തോന്ന് പുതച്ചു കിടക്കും. അവൻ എന്നോട് നിലവിളിക്കുമ്പോൾ ഞാൻ കേൾക്കും, ഞാൻ കൃപയുള്ളവനല്ലോ. ഇനി നമ്മൾ കാണുന്ന നിയമങ്ങൾ ദൈവത്തെയും അധിപതിയെയും വിശുദ്ധിയെയും കുറിച്ചുള്ള നിയമങ്ങളാണ്. നീ ദൈവത്തെ ദുഷിക്കരുത്, നിന്റെ ജനത്തിൻ്റെ അധിപതിയെ ശപിക്കുകയും അരുത്. നിന്റെ വിളവും ദ്രാവകവർഗവും അർപ്പിപ്പാൻ താമസിക്കരുത്. നിന്റെ പുത്രന്മാരിൽ ആദ്യജാതനെ എനിക്ക് തരണം. പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? തങ്ങളുടെ ആദ്യജാതനെ ദൈവസന്നിധിയിൽ ഭക്തിപൂർവ്വം സമർപ്പിക്കുകയും അവൻ്റെ പദവി അവർ അനുവദിക്കുകയും ചെയ്യേണ്ടതായിരുന്നു. മാതാപിതാക്കൾക്ക് തങ്ങളുടെ ആദ്യജാതനിൽ എന്തെങ്കിലും അവകാശമുണ്ടെന്ന് സ്വയം കാണരുത്. അവർ ദൈവത്തിൻ്റെ അവകാശമാകുന്നു. അവർ ഭവനത്തിൻ്റെ പുരോഹിത വർഗവുമാകുന്നു. കാരണം ക്രിസ്തുവിൻ്റെ വരവ് ആദ്യജാതനായിട്ടായിരിക്കും വരുന്നത് എന്ന് ദൈവം നമ്മോട് പറയുന്നു. ഈജിപ്തിൽ നിന്ന് അവർ വന്നതിൻ്റെ സ്മരണ എല്ലാ വർഷവും നിലനിർത്തണം എന്ന് ദൈവം പറയുമ്പോൾ ദൈവം നമ്മോട് പറയാതെ പറഞ്ഞത് ക്രിസ്തുവിൻ്റെ വരവ്, മരണം, ഉയർത്തെഴുന്നേൽപ്പ് ഒക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അത് നമ്മൾ ഓർമ്മിക്കപ്പെടേണ്ടതുമാണെന്നാണ്. ദൈവം പറഞ്ഞു, നിന്റെ വിളവും ദ്രാവകവർഗവും അർപ്പിപ്പാൻ താമസിക്കരുത്. വിളവെന്താണെന്ന് നമുക്കറിയാം. എന്നാൽ എന്താണ് ദ്രാവകവർഗം? ആവർത്തന പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ധാന്യം, വീഞ്ഞ്, എണ്ണ എന്നിവയുടെ ആദ്യ ഫലം എന്നാണ്. ആവർത്തന പുസ്തകം പതിനെട്ടിൻ്റെ നാലാണ് ഞാൻ വായിച്ചത്. ഇപ്പോൾ അത് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അവസാനമായി നമ്മൾ കാണുന്നത്, നിന്റെ കാളകളിലും ആടുകളിലും അങ്ങനെ തന്നെ, അത് ഏഴ് ദിവസം തള്ളയോടുകൂടെ ഇരിക്കട്ടെ, എട്ടാം ദിവസം അതിനെ എനിക്ക് തരണം. നിങ്ങൾ എനിക്ക് വിശുദ്ധന്മാരായിരിക്കണം. കാട്ടുമൃഗം കടിച്ചു കീറിയ മാംസം തിന്നരുത്. നിങ്ങളതിനെ നായ്ക്കൾക്ക് ഇട്ട് കളയണം. കാട്ടുമൃഗം കടിച്ചു കീറിയ മാംസം തിന്നരുത്. ദൈവം അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം എന്താണ്? ആവർത്തന പുസ്തകം പതിനാലിൻ്റെ ഇരുപത്തി ഒന്നിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ വിശുദ്ധ ജനമല്ലോ. അതെ, നമ്മൾ ദൈവത്തിനൊരു വിശുദ്ധ ജനമാണ്. അതുകൊണ്ട് താനേ ചത്തതിനെയോ മറ്റു മൃഗങ്ങളാൽ കൊല്ലപ്പെട്ടതിനെയോ ഭക്ഷിപ്പാൻ പാടില്ല. പുറപ്പാട് പത്തൊൻപതിൻ്റെ ആറിൽ നമ്മളിങ്ങനെ പഠിച്ചു, നിങ്ങൾ എനിക്കൊരു പുരോഹിത രാജ്യത്വവും വിശുദ്ധ ജനവുമാകും. എന്നാൽ അത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വിശുദ്ധ പത്രോസ് ശ്ലീഹ ലേഖനം എഴുതിയപ്പോൾ നമ്മളോട് പറഞ്ഞു, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒമ്പതാണ് ഞാൻ വായിച്ചത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.